Kannur ജില്ലാ സമ്മേളനത്തിന് ഇനി കൂടുതൽ ദിവസങ്ങളില്ല എന്ന് നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ. ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളും സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരു ഏരിയ കമ്മിറ്റി ഒഴികെ, പാനൂർ ഏരിയ കമ്മിറ്റി. പിന്നെ ജില്ലയിലെ രണ്ട് പ്രധാന നേതാക്കൾ സംഘടനാ തലത്തിലും പാർലമെന്റേറിയൻ തലത്തിലും മികവുറ്റ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കണ്ട് ഗോപിനാഥപക്ഷമെന്നും മുകുന്ദപക്ഷമെന്ന പേരിൽ വിഭാഗീയത വളർത്താൻ ബൂർഷ്വാ മാധ്യമങ്ങളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളും ശ്രമിക്കുകയുണ്ടായി. ഇത്തരം വിഭാഗീയ ചിന്തകൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഈ മാസം പതിനേഴാം തീയതി പാനൂർ ഏരിയ സമ്മേളനം പാട്യം മൈതാനത്ത് വെച്ച് നടത്തുന്നതായിരിക്കും. വിഭാഗീയതയുടെ പേരിലുള്ള ചേരിതിരിവിലും
ഹലോ,
അയ്യപ്പദാസല്ലേ?
അതെ, എന്താ?
പ്രവർത്തകർ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കർശനമായ നടപടികളുണ്ടാവും.
ഹലോ,
സമ്മേളനത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും തുടർ നടപടിക്രമങ്ങളെക്കുറിച്ച് സഖാവ് കുഞ്ഞനന്തൻ മാഷ് ഇപ്പോൾ സംസാരിക്കുന്നതാണ്. ലാൽ സലാം സഖാക്കൾ.
സഖാവ് എൻ വി ഗോപിനാഥൻ വളരെ കാര്യമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. പാനൂര് ഏരിയ സമ്മേളനം മേൽപ്പറഞ്ഞ തീയതികളിൽ പരാതികൾക്ക് ഇടവരുത്താതെ വിജയകരമായി പൂർത്തിയാക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്.
നിങ്ങൾക്ക് ബാങ്കിൽ പോകണമെന്നല്ല പറഞ്ഞത്?
ആ
വീട് ഇറങ്ങിക്കോ, ഈ വഴിയാണ്.
ശരി. ഞാൻ പറഞ്ഞില്ലേ, ഇതാ നമ്പർ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരോ ഫോളോ ചെയ്യുന്നുള്ളൊരു തോന്നൽ. ഒരു ജീപ്പ് എൻ്റെ പിന്നാലെ ഉണ്ട്.
ആ, നമുക്ക് സൈബർ സെല്ലിൽ കൊടുക്കാം. നമ്മളെ ബിനീഷ് ഉണ്ട് അവിടെ. അത് വിട്, അത് നമുക്ക് നോക്കാം. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും. ആ വേണ്ട. ആഹാ, കോഴിക്കാല്. ഉം.
പതിനേഴിലെ സമ്മേളനം ഇപ്രാവശ്യം നല്ല കളറായിരിക്കും. നിന്റെ സഖാവ് തിരിച്ചു വന്ന ശേഷമുള്ള ആദ്യത്തെ സമ്മേളനം. മൂപ്പർക്ക് ഇപ്പൊ എന്തെന്നാ മൈലേജ്, എന്തെന്നാ ഫാൻസ്.
സഖാക്കളെ, പാനൂര് ഏരിയ സമ്മേളനം അതിന്റെ സമാപനത്തോടടുക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അധ്യക്ഷൻ ഇതുവരെ സംസാരിച്ചത് വർഗസമര ചരിത്രത്തെക്കുറിച്ചാണല്ലോ. നാളിതുവരെ നിലനിന്നിട്ടുള്ള എല്ലാ സമരങ്ങളുടെയും ചരിത്രം വർഗസമര ചരിത്രമാണ്. സ്വതന്ത്രനും അടിമയും, പ്രഭുക്കളും പ്രജകളും, ജന്മിയും അടിയാനും, ഗിൽഡ് മാസ്റ്ററും വേലക്കാരനും, ചുരുക്കി പറഞ്ഞാൽ മർദ്ദകനും മർദ്ദിതനും തീരാ വൈരികളായി നിലകൊള്ളുകയും ചിലപ്പോൾ ഒളിഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ഇടതടവില്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യും. സമൂഹത്തിന്റെ ആകെയുള്ള വിപ്ലവകരമായ പുനഃസംഘടനയിലോ മത്സരിക്കുന്ന വർഗങ്ങളുടെ പൊതുനാശത്തിലോ ആണ് ഈ പോരാട്ടം ഓരോ അവസരത്തിലും അവസാനിച്ചിട്ടുള്ളത്. പാടിപ്പാടി വാഴ്ത്തിയ വാക്കുകളാണ് നാം ഓരോരുത്തരും. വാക്കുകൾ മാത്രമല്ല, ആ കാലവും കാലഹരണപ്പെട്ടതാണ്, പിഴുതെറിയേണ്ടതാണ്. ഞാനിത് പറയുന്നത് ചരിത്രത്തെ നിഷേധിക്കാനല്ല, ചരിത്രം നവീകരിക്കാനാണ്. അതിനാവശ്യം ആശയങ്ങളാണ്, അക്രമങ്ങളല്ല. അതുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടെന്നെ നിശബ്ദനാക്കാനുള്ള ശ്രമങ്ങളോട് എനിക്ക് പുച്ഛം മാത്രമേ. വർഗീയ ശക്തികൾക്കും വിഘടനവാദികൾക്കുമാണ് അക്രമം കൊണ്ടാവശ്യം. നിങ്ങൾക്കറിയാലോ, അങ്ങനെ പിപ്പിടി കാട്ടിയാലൊന്നും ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. എന്നെ തിരിച്ചു കൊണ്ടുവന്ന നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഒരു മുകുന്ദൻ വീണാലും ആയിരം മുകുന്ദന്മാരെ ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നിർത്തിത്തരും. കരുതിയിരുന്നോളൂ. ഒന്നും മറന്നിട്ടില്ലല്ലോ. ഞങ്ങളും അങ്ങനെ മറക്കുന്നവരല്ല. ചോരച്ചാലുകൾ പലതും നീന്തി കയറിയവരാണ് നമ്മൾ. നിങ്ങൾ വർഗീയ ഫാസിസ്റ്റുകാർ ഇടയ്ക്ക് ചരിത്രമൊക്കെ ഒന്ന് പഠിക്കണം. നിങ്ങളുടെ ചരിത്രം ചതിയുടെയും വഞ്ചനയുടേതുമാണല്ലോ, വർഗീയ കൂട്ടക്കൊലകളുടെയും ഭ്രൂണഹത്യകളുടേതുമാണ്.
വിഭീഷേ, ഒരു മിനിറ്റ്.
എന്നാ
പറഞ്ഞു വന്നത്, വർഗീയതരമെന്ന് പറയാവുന്ന എത്രയോ സാമൂഹിക പ്രക്രിയകളെ
ഇതാരെന്ന് നിങ്ങൾക്കറിയോ?
എടാ, ഇത് നമ്മളെ രഘുസഖാവല്ലേ, ഈർത്ത തൊഴിലാളി യൂണിയന്റെ നേതാവാ, ഗോപിനാഥന്റെ വലങ്കൈ.
നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. ഭാഷ, ദേശീയത, ജാതി,
ഏ?
എന്തേനു?
സ്ത്രീ പുരുഷ ബന്ധത്തിലെ അങ്ങനെ പുരോഗമന ആശയങ്ങളെ മുറുകെ
എന്താടാ?
ഒന്നുമില്ല ബൈ.
അതിന് ഈ പ്രസ്ഥാനം എന്നും ഇവിടെ ഉണ്ടാവണം. ഈ പ്രസ്ഥാനത്തിന്റെ ശരിയും തെറ്റുമാണ് നമ്മുടെ ശരിയും തെറ്റും. വ്യക്തിപരമായി ഞാൻ അടക്കമുള്ളവർക്ക് ശരിയും തെറ്റുകളുമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സമ്മേളനം വിജയകരമാക്കിയ എല്ലാവർക്കും എന്റെ നന്ദി. ലാൽ സലാം.
സമാപന സമ്മേളനത്തിന്റെ നന്ദി പ്രകാശനത്തിനായി സഖാവ് കുഞ്ഞനന്തൻ മാഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓ ആ ഒരുപാട് ലേറ്റായല്ലേ? ഫിറോസും ഉണ്ടാക്കും, ഇപ്പം നാളെ കാണാം.
അല്ല സാർ,
ആ
സാർ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. ട്വൻറ്റി ഫോർ അവേഴ്സ് കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. Full time duty. പിന്നെ ഇലക്ഷൻ കൂടെ വരുന്നതുകൊണ്ട് പ്രത്യേക അലേർട്ട് ആവണമെന്നൊരു മെസ്സേജുണ്ട്.
ആ ആ ഫിറോസേ, ഓഫീസ് റൂമൊന്ന് സെറ്റ് ചെയ്തേക്ക്.
ആ
ഇന്ന് തൊട്ട് ദാസും ഉണ്ടാവും.
ആ ശരി.
ഒരുപാട് തവണ ശത്രുക്കൾ ബോംബെറിഞ്ഞ ചരിത്രമുണ്ട് ഈ വീട്ടിന്. പേടിയുണ്ടാ? എന്നാ
സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? സഖാവിന് പാർട്ടിയിൽ ശത്രുക്കളുണ്ടോ?
ഒരാളൊരു യഥാർത്ഥ സഖാവാകുന്നത് എപ്പോഴാന്ന് ദാസനറിയൂ? അയാൾ അയാളുടെ ജീവിതത്തെക്കാൾ ഉപരി മറ്റൊരുവൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്, സഹായിക്കുമ്പോഴാണ്. അത്തരം സഖാക്കൾ ചേർന്നതാണ് ഈ പാർട്ടി. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ആരിൽ നിന്നും.
ആ മാർക്ക് ചെയ്തിരിക്കുന്ന third line, it's very important.
Sir.
ആ Ayyappadas.
Yes sir.
The reason why I want to see is, നമുക്കൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട് ഫ്രം ഇൻ്റലിജൻസ്. അതായത് മുകുന്ദൻ സാറിന് നേരെ ചിലപ്പം എപ്പോൾ വേണമെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടായേക്കാം. ഇവിടെ സെൻട്രൽ പ്രിസണിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് നാല് പേരിറങ്ങിയിട്ടുണ്ട്. Other than this, some other groups are also targeting Mister Mukundan.
നീ ഗൺമാൻ ഡ്യൂട്ടി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മുമ്പ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയോട് സംസാരിച്ചിനാ?
അത്
അപ്പോ നീ ഈ ജോലി വലിയ താല്പര്യത്തോടെ അല്ല ചെയ്യുന്നതെന്നാണ് അർത്ഥം. എന്താ ശരിയാ?
ഞാൻ അന്ന്
ഇതൊന്നും പിള്ളേർ കളിയല്ലല്ലോ. എലക്ഷൻ ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അയാൾക്ക് നേരെ ഇനിയൊരു അറ്റാക്ക് ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? ഈൻ്റെ ഒരു ഗുരുതരാവസ്ഥ കുഞ്ഞു മോനെ എനിക്ക് മനസ്സിലാവിട്ടാന്ന്.
സാറ് പറഞ്ഞ എന്താണെന്ന് തനിക്ക് മനസ്സിലായോ? ചിലപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയ, ട്രെയിൻഡായ മറ്റൊരു ഗൺമാൻ തനിക്ക് പകരം വന്നേക്കാം, റൈറ്റ്? ഞങ്ങളിതിനെപ്പറ്റി മുകുന്ദൻ സാറിനോട് സംസാരിച്ചിരുന്നു. But he's not ready to accept it. തനിക്ക് സമ്മതമാണെങ്കിൽ മാറാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. So decision is yours.
തിരിച്ച് നീ ക്യാമ്പിലേക്ക് പോണമെന്നില്ല, സ്റ്റേഷൻ ഡ്യൂട്ടിയിലേക്ക് മാറാൻ പറ്റും. അതെല്ലാം പരിഗണിക്കാവുന്ന വിഷയമാന്ന്. എന്താന്ന്?
ഓക്കെ, താനൊന്ന് ആലോചിക്ക്. See, you should not disclose this meeting with anyone. കോൺഫിഡൻഷ്യലായി വെച്ചാൽ മതി. You may go.
Sir.
എടോ, പൂർണ്ണമായും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് നമുക്കുറപ്പുള്ള കാര്യങ്ങൾക്കേ ഇറങ്ങാവൂ. അല്ലെങ്കിൽ അത് പ്രശ്നമാണ് എല്ലാ തരത്തിലും. എനിക്ക് തിരിയുന്നുണ്ടാ? ഉം, പൊയ്ക്കോ.